അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. റമദാനിനെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ നോട്ട് ചെയ്യേണ്ട ഒന്നാമത്തെ പോയിന്റ്, നിർബന്ധ നിസ്കാരങ്ങൾ ഒഴിവാക്കുകയില്ല എന്നുള്ള തീരുമാനമെടുക്കുക. നിർബന്ധ നിസ്കാരം ഒഴിവാക്കുന്നവൻ കാഫിറാണ്. ആ വിഷയത്തിൽ വന്നിട്ടുള്ള ഹദീസുകളിലേക്ക് ഈ സന്ദർഭത്തിൽ ഞാൻ പോകുന്നില്ല. എന്നാൽ ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്. നോമ്പ് നോൽക്കുകയും നമസ്കരിക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉലമാക്കളോട് ഫത്വകൾ ചോദിച്ചിട്ടുണ്ട്. ആ ഫത്വക്ക് അവർ കൊടുത്തിട്ടുള്ള മറുപടി ഇതാണ്: ഒരാൾ റമദാനിലെ നോമ്പ് നോൽക്കും, എന്നാൽ നിസ്കരിക്കൂല, സുബ്ഹില്ല, അസറില്ല, ഇങ്ങനെ നിർബന്ധ നിസ്കാരങ്ങൾ അയാൾ ഒഴിവാക്കുന്നു. ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹിയോട് ഇതിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അല്ലദി യസൂമു വലാ യുസല്ലി, നോമ്പ് നോൽക്കുന്നു എന്നാൽ അവൻ നമസ്കരിക്കുന്നില്ലെങ്കിൽ ലാ യുഖ്ബലു മിൻഹു സൗമുൻ, അവനിൽ നിന്ന് ഒരു നോമ്പ് പോലും സ്വീകരിക്കപ്പെടുകയില്ല. ലിഅന്നഹു കാഫിറുൻ മുർത്തദ്ദുൻ, കാരണം അവൻ കാഫിറാണ്, അവൻ മുർത്തദ്ദാണ്. വലാ തുഖ്ബലു മിൻഹു സകാത്തുൻ വലാ സ്വദഖ വലാ അയ്യു അമലിൻ സ്വാലിഹിൻ ലിഖൗലില്ലാഹി തആല, അവനിൽ നിന്ന് സകാത്തോ സ്വദഖയോ അതല്ലാത്ത സൽക്കർമ്മങ്ങളോ സ്വീകരിക്കപ്പെടുകയില്ല. എന്നിട്ട് അദ്ദേഹം അതിന്റെ തെളിവുകൾ ഉദ്ധരിക്കുന്നുണ്ട്. ആര്? ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി. ഇതേപോലെ ഷെയ്ഖ് ബിൻ ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് ഈ വിഷയത്തെ സംബന്ധിച്ച് ചോദിച്ചു. ഒരാൾ നോമ്പ് നോൽക്കുന്നുണ്ട്, പക്ഷെ അയാൾ നിസ്കരിക്കുന്നില്ല, നിർബന്ധ നിസ്കാരങ്ങൾ അയാൾ ഒഴിവാക്കുന്നു. അതിന് അദ്ദേഹം കൊടുത്ത മറുപടി, അല്ലദീന യസൂമൂൻ വലാ യുസല്ലൂൻ, നോമ്പ് നോൽക്കുന്ന ആളുകൾ അവർ നമസ്കരിക്കാത്തവരാണെങ്കിൽ ലാ യുഖ്ബലു സിയാമഹും, അവരുടെ നോമ്പ് സ്വീകരിക്കപ്പെടുകയില്ല. ബൽഹുവ മർദൂദുൻ അലൈഹിം, ആ നോമ്പ് അവരിലേക്ക് തന്നെ തള്ളപ്പെടും. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട വേറെയും ചർച്ചകളുണ്ട്. അപ്പൊ അത് ഓരോന്നും വിശദീകരിക്കേണ്ട കാര്യമില്ല. അപ്പൊ ഒരാൾ നോമ്പ് നോൽക്കുന്നുണ്ടെങ്കിൽ അയാൾ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ആ നോമ്പ് സ്വീകരിക്കപ്പെടുകയില്ല എന്നുള്ളതാണ് ഈ വിഷയത്തിലുള്ള ഉലമാക്കൾ നൽകിയിട്ടുള്ള പ്രഗത്ഭമായിട്ടുള്ള പണ്ഡിതന്മാർ നൽകിയിട്ടുള്ള ഫത്വകളിൽ നമുക്ക് മനസ്സിലാകുന്നത്. അവരാ കാര്യം പറയുന്നത് ഹദീസുകളുടെ അടിസ്ഥാനത്തിലാണ്, ആയത്തുകളുടെ അടിസ്ഥാനത്തിലാണ്. ഒരാൾ നോമ്പ് നോൽക്കും, എന്നാൽ ഒരാൾ നിസ്കരിക്കൂല, അവരുടെ നോമ്പ് സ്വീകരിക്കപ്പെടുകയില്ല എന്ന് പറയുന്നത് പ്രമാണബദ്ധമായിക്കൊണ്ടാണ്. അത് നമ്മൾ അതിന്റെ തെളിവുകളും കാര്യങ്ങളൊക്കെ പിന്നീട് നമ്മൾ വിശദീകരിക്കേണ്ടതാണ്. അപ്പൊ വെറുതെ നോമ്പ് നോറ്റിട്ടൊരു കാര്യമല്ല, ഒരാൾ നിസ്കരിക്കാതെ നോമ്പ് നോറ്റിട്ട് കാര്യമല്ല. അപ്പൊ നിർബന്ധ നിസ്കാരങ്ങൾ ഒഴിവാക്കാതിരിക്കുക, ആ ഒരു തീരുമാനം നമ്മൾ ആദ്യമായിട്ട് എടുക്കുക. ഇത് റമദാൻ അല്ലാത്ത കാലത്തിലും ബാധകമാണ്, മനസ്സിലാകണ്ടല്ലോ. നിർബന്ധ നിസ്കാരം എന്നുള്ളത്, അഞ്ചു നേരത്തെ നിസ്കാരം എന്നുള്ളത് റമദാൻ അല്ലാത്ത കാലത്തും ഒരേപോലെ ബാധകമാണ്. പക്ഷെ റമദാനിൽ അത് ഒന്നുകൂടി ശ്രദ്ധിക്കണം എന്നർത്ഥം.
രണ്ടാമത് ഈ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടത്, ഈ റമദാൻ ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ പോയിന്റ്, ജമാഅത്ത് നിസ്കാരങ്ങൾ കൃത്യമായിട്ട് നിർവഹിക്കുക. ഇതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ റമദാൻ അല്ലാത്ത കാലത്തിലും ചെയ്യേണ്ടതാണ്. കാരണം ജമാഅത്ത് നിസ്കാരം എന്നുള്ളത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്, ഇതിൽ തർക്കമല്ല. ജമാഅത്ത് നിസ്കാരം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്. പക്ഷെ ആളുകൾ ഈ റമദാനിൽ പോലും ജമാഅത്തിന് പള്ളിയിലെത്തുന്നില്ല. അതല്ലാത്ത കാര്യങ്ങളിലൊക്കെ ആളുകൾ സജീവമായിരിക്കും. രാത്രി ഉറക്കമൊഴിച്ചിട്ട് സുബഹി നിസ്കരിക്കാത്ത, സുബഹിക്ക് പള്ളിക്കെത്താത്ത ആൾക്കാരുണ്ട്, നിസ്കരിക്കാത്ത ആളുകളുണ്ട്, സുബഹിക്ക് ജമാഅത്തിന് പള്ളിക്കെത്താത്ത ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ ഡ്യൂട്ടി കഴിഞ്ഞു വന്നതിന് ശേഷം അസറിന് ജമാഅത്തിന് പള്ളിയിലെത്താത്ത ആൾക്കാരുണ്ട്. ഇങ്ങനെ പല ജമാഅത്ത് നിസ്കാരങ്ങളും മിസ്സാകുന്ന ആളുകളുണ്ട്. രണ്ടാമത് നമ്മൾ തീരുമാനമെടുക്കേണ്ടത് ഈ വിഷയത്തിലാണ്. ഒരൊറ്റ ജമാഅത്ത് നിസ്കാരവും ഈ റമദാനിൽ ഒഴിവാക്കൂല എന്നുള്ളത് തീരുമാനമെടുക്കുക. ഇതാണ് ഇതിന്റെ രണ്ടാമത്തെ മാർഗം. നമ്മൾ വെറുതെ ഇത് ആകാശത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുന്ന മാസമാണ്, സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുന്ന മാസമാണെന്നുള്ളത് പറഞ്ഞതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പൊ ജമാഅത്ത് നിസ്കാരം എന്നുള്ളത് റമദാൻ അല്ലാത്ത സന്ദർഭത്തിൽ നിർബന്ധമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇതിൽ മനസ്സിലാക്കേണ്ട രണ്ടാമത്തെ ഒരു പോയിന്റ്, നിഫാഖ് ഉണ്ടല്ലോ. നിഫാഖിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അലാമത്ത്, ഒരടയാളം ജമാഅത്ത് നിസ്കാരം ഒഴിവാക്കുക എന്നുള്ളതാണ്. പള്ളിയിൽ പോയിട്ട് ജമാഅത്തായിട്ട് നിസ്കരിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കപട വിശ്വാസികളുടെ ഒന്നാമത്തെ ലക്ഷണം. അവർക്ക് കുഫറുണ്ട്. രണ്ടാമതായിട്ട് ഖുർആനും ഹദീസും എണ്ണി പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഇതാണ്, അവർ ജമാഅത്ത് നിസ്കാരത്തിന് പള്ളിയിലേക്ക് എത്തില്ല എന്നുള്ളത്. അവർ നിസ്കരിക്കാൻ നിൽക്കുകയാണെങ്കിൽ മടിയോട് കൂടിയിട്ടാണ് നിൽക്കുക എന്നുള്ളത്. ഇബ്രാഹിമു നഖൈ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്താ വെച്ചാൽ, ഒരാൾ മസ്ജിദിന്റെ അടുത്ത് താമസിക്കുന്നു, എന്നിട്ട് അയാളെ പള്ളിയിൽ കാണുന്നില്ല എന്നുള്ളത് അത് തന്നെ മതി എന്ത് നിഫാക്കിന്റെ അടയാളമായിട്ട്. അയാൾക്ക് വേറെ അടയാളമൊന്നും തെരഞ്ഞു പോകണ്ട. ഒരാൾ പള്ളിയുടെ അടുത്താണ് താമസിക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഖത്തറിലൊക്കെ നാട്ടിലാണെങ്കിലൊക്കെ അടുത്തടുത്ത പള്ളികളാണ്, എന്നിട്ടും സുബൈക്ക് ജമാഅത്തിന്റെ പള്ളിയിലുണ്ടാവില്ല, അതേപോലെ തന്നെ അസറിന് ജമാഅത്തിന്റെ പള്ളിയിലുണ്ടാവില്ല. ഇബ്രാഹിം നഖൈ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ അതാണ്, അടുത്ത പള്ളി ഉണ്ടായിട്ടും ജമാഅത്തിന് അയാളെ പള്ളിയിൽ കാണുന്നില്ലെങ്കിൽ നിഫാക്കിന്റെ അടയാളം തന്നെയാണ്, വേറെ അടയാളം തെരഞ്ഞു പോകേണ്ടതെന്നർത്ഥം. അപ്പൊ ഇതിൽ പല ആളുകളും വീഴ്ച വരുത്തുന്നുണ്ട്. ഇതിൽ ഓരോ ജമാഅത്ത് നിസ്കാരത്തിനും പ്രത്യേകമായിട്ടുള്ള പുണ്യങ്ങളുണ്ട്. ഇപ്പൊ ഇശാ നമസ്കാരം ഒരാൾ ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ രാത്രി പകുതി നിസ്കരിക്കുന്നത് പോലെയാണെന്നുള്ളതാണ്. അയാൾ രാത്രി മുഴുവനും പകുതി നിസ്കരിക്കുന്നത് പോലെയാണെന്നുള്ളതാണ്. ഇശാ നമസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ രാത്രി ഒരാൾ പകുതി നിന്ന് നിസ്കരിക്കുന്ന കൂലിയുണ്ട് എന്നാണ്. അതേപോലെ തന്നെ സുബ്ഹ് നമസ്കാരം ഒരാൾ ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ രാത്രി മുഴുവനും നിസ്കരിക്കുന്നുള്ള കൂലിയുണ്ട് എന്നുള്ളതാണ്. ഇത് മുസ്ലിമിന്റെ റിപ്പോർട്ടാണ്. ഇങ്ങനെ ഒരുപാട് ഞാൻ അതിന്റെ ചർച്ചയിലേക്ക് പോകുന്നില്ല. അപ്പൊ റമദാനിൽ പോലും ജമാഅത്ത് ഒഴിവാക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം. റമദാനി എന്നുള്ളത് പട്ടിണി കിടക്കുക എന്നുള്ളതല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൃത്യമായിട്ട് നിസ്കരിക്കുക, കൃത്യമായിട്ട് ജമാഅത്തിന് പള്ളിയിലെത്തുക. അത് പ്രത്യേകിച്ച് സുബ്ഹ്, അതേപോലെ തന്നെ ഇശാ, അസർ പോലുള്ള നിസ്കാരങ്ങൾ, അതിന്റെ ഓരോന്നും ഫലാലുകൾ വേറെ തന്നെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒരാൾ നിസ്കരിക്കാൻ പള്ളിയിൽ എത്തുന്നില്ലെങ്കിൽ അയാൾക്ക് നിഫാക്ക് ഉണ്ടെന്നാണ് അതിന്റെ അർത്ഥം. അതിലൊരു തർക്കമില്ലാത്ത കാര്യമാണ്. ഇബ്നു മസൂദ് റളിയല്ലാഹു പറയുന്നുണ്ട്, അറിയപ്പെട്ട മുനാഫിക്കുകളല്ലാതെ ജമാഅത്ത് നിസ്കാരത്തിൽ നിന്ന് വിട്ടു നിൽക്കാറുണ്ടായിരുന്നില്ല. അയാൾ മുനാഫിക്കാണെന്നുള്ളത് പബ്ലിക്കായിട്ട് അറിയപ്പെട്ട ആളായിരിക്കും. അയാൾ മുനാഫിക്കാണെന്നുള്ളത് അറിയപ്പെട്ട ആളായിരിക്കും ആ സമൂഹത്തിൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന സംഭവത്തെക്കുറിച്ച് ആര് പറയണം? ഇബ്നു മസൂദ് റളിയല്ലാഹു പറയണം.
അതല്ലാത്ത ഡ്യൂപ്ലിക്കേറ്റ് മുനാഫിക്കുകളുണ്ടല്ലോ, അവർ പോലും ജമാഅത്ത് നിസ്കാരത്തിനെത്തുന്നുള്ളതാണ്. അറിയപ്പെട്ട മുനാഫിക്കുകളല്ലാതെ ഞങ്ങളുടെ കൂട്ടത്തിൽ മറ്റാരും ജമാഅത്ത് നിസ്കാരത്തിൽ നിന്ന് വിട്ടുനിൽക്കാറുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ബുഖാരിന്റെ റിപ്പോർട്ടാണ്, ഞാനത് ഓരോന്നും ഉദ്ധരിക്കുന്നില്ല. അപ്പൊ രണ്ടാമതായിട്ട് എടുക്കേണ്ട തീരുമാനം അതാണ്. റമദാൻ ആണെങ്കിലും ശരി അല്ലാത്ത അല്ലെങ്കിലും ശരി, ജമാഅത്ത് നിസ്കാരങ്ങളിൽ കൃത്യമായിട്ട് പങ്കെടുക്കുക. ഇതൊരു ലോക ലക്ഷണമാണ്. ജമാഅത്ത് നിസ്കാരം ഒഴിവാക്കുക എന്നുള്ളത് ഒരു രോഗത്തിന്റെ ലക്ഷണമാണ്. പിന്നെ നിസ്കാരം ഒഴിവാക്കാൻ തുടങ്ങും, പിന്നെ വേറെ പല യുക്തിവാദവും തലയിൽ കയറി വരും, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ വേറൊരു വിഷയം. അപ്പൊ രണ്ടാമതായിട്ട് സൂചിപ്പിക്കേണ്ട, പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളൊരു തീരുമാനം എടുക്കുക, ഇന്നൊരു തീരുമാനം എടുക്കുക. അപ്പോൾ പലർക്കും ഇങ്ങനെ പല ജമാഅത്തുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇനി മുതൽ ഇനിയുള്ള റമദാന്റെ ദിവസങ്ങളിൽ ജമാഅത്ത് നിസ്കാരം, റമദാൻ കഴിഞ്ഞാലും ജമാഅത്ത് നിസ്കാരം ഒഴിവാക്കുകയില്ല എന്നുള്ളൊരു തീരുമാനം എടുക്കുക. മൂന്നാമത്തത് സുന്നത്ത് നിസ്കാരങ്ങൾ, അതിൽ കണിശത പാലിക്കുക. റമദാനിൽ ഈ റമദാനെ ഉപയോഗപ്പെടുത്തുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ പോയിന്റായിട്ട് salafi പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള പോയിന്റ് ഇതാണ്: സുന്നത്ത് നിസ്കാരങ്ങൾ കൃത്യമായിട്ട് നിസ്കരിക്കാൻ ശ്രമിക്കുക റമദാനിൽ. അതല്ലാത്തതും ചെയ്യേണ്ടതാണ്, അതിലൊരു കണിശത ഉണ്ടാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ സുന്നത്ത് നിസ്കാരങ്ങൾ അവർ രണ്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് റവാത്തിബുകൾ, മറ്റൊന്ന് റവാത്തിബുകളല്ലാത്ത സുന്നത്തുകൾ. റവാത്തിബുകൾ ടോട്ടൽ പന്ത്രണ്ടെണ്ണം വരും. അത് ലുഹർ ആറെണ്ണം കൊണ്ടുപോകും, പിന്നെ ബാക്കിയുള്ളത് ആറെണ്ണം. അതിലൊന്ന് മഗ്‌രിബിന് ശേഷവും മറ്റൊന്ന് ഇശാക്ക് ശേഷവും, പത്തായി. പിന്നെ ഒന്ന് സുബൈക്ക് മുമ്പും. ഇങ്ങനെ ടോട്ടൽ പന്ത്രണ്ടെണ്ണം. ഈ പന്ത്രണ്ടെണ്ണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവാക്കാറുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതാണ് റവാത്തിബുകൾ എന്നുള്ളത്. അത് ഈ റമദാനിൽ നമ്മൾ ഒഴിവാക്കാതിരിക്കുക. നമ്മൾ വെറുതെ പട്ടിണി കിടന്നുകൊണ്ട് കാര്യമില്ല എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ റവാത്തിബുകൾ ഒന്ന്, പിന്നെ റവാത്തിബുകളല്ലാത്ത സുന്നത്തുകൾ. അപ്പൊ റവാത്തിബുകളുടെ കാര്യത്തിൽ കാണിക്കേണ്ട കണിശത. ഇനി അതല്ലാത്ത പിന്നെ ളുഹാ നിസ്കാരം, അത് ഒരു മെമ്പറിന്റെ പ്രതിഫലം ഉണ്ട് എന്നുള്ളത് പഠിപ്പിക്കപ്പെട്ട നിസ്കാരമാണ് ളുഹാ നിസ്കാരം. അതേപോലെ പള്ളിയിൽ പ്രവേശിച്ചാലുള്ള നിസ്കാരം, തഹിയ്യത്ത് നിസ്കാരം, അതിന്റെ കാര്യം ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്, അതല്ലാത്തതുമായ സുന്നത്ത് നിസ്കാരങ്ങൾ. അവ ഈ സുന്നത്ത് നിസ്കാരങ്ങളുടെയൊക്കെ കാര്യം എന്താണ്? അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അത് ഒന്നും മിസ്സാക്കാതിരിക്കുക, ഒന്നും മിസ്സാക്കാതിരിക്കുക. അപ്പൊ സുബ്ഹിന്റെ മുമ്പുള്ള രണ്ടറക്കാത്തൊക്കെ വളരെയധികം പ്രാധാന്യം പറഞ്ഞിട്ടുള്ള ഫദായിലുകൾ പറഞ്ഞിട്ടുള്ള രണ്ടറക്കാത്താണ്. അങ്ങനെ പല റക്കാത്തുകളും. അപ്പോൾ ഈ സുന്നത്ത് നിസ്കാരങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത് ഒന്ന്, റവാത്തിബുകൾ ഒഴിവാക്കൂല എന്നുള്ള തീരുമാനം എടുക്കുക, റവാത്തിബുകൾ നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം മറ്റ് മറ്റുള്ള സുന്നത്ത് നിസ്കാരങ്ങളും. അതിൽ തന്നെ അവർ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ഒന്നാണ് തറാവീഹ് നിസ്കാരം എന്നുള്ളത്. തറാവീഹ് നിസ്കാരം എന്നുള്ളത് നിർബന്ധമല്ല. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മൂന്ന് ദിവസം നിസ്കരിച്ച് കാണിച്ചു തന്നിട്ടുണ്ട് പള്ളിയിൽ വെച്ചിട്ടാണ്. ചില ആൾക്കാർ പള്ളിയിൽ വെച്ചിട്ട് നിസ്കരിക്കുന്നത് എന്തോ ഹറാമാണ്, വീട്ടിൽ വെച്ചിട്ട് നിസ്കരിക്കുക അതിന് വിരോധമൊന്നുമില്ല. ഞാനതിന്റെ ചർച്ചയിലേക്കൊന്നും പോകുന്നില്ല. അത് അഫ്ദലായിട്ടുള്ളത് ഷെയ്ഖ് അൽബാനിയൊക്കെ പറഞ്ഞതുപോലെ പള്ളിയിൽ വെച്ചിട്ട് നിസ്കരിക്കുക എന്നുള്ളതാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മൂന്നോ നാലോ ദിവസം നിസ്കരിച്ചു. അത് നിസ്കരിച്ചത് എവിടുന്നാ? വീട്ടിൽ വെച്ചിട്ടാ? അല്ലല്ലോ, പള്ളിയിൽ വെച്ചിട്ടാണ് നിസ്കരിച്ചത്. ഇനി ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ പിന്നെ അത് പിന്നീട് നിസ്കരിച്ചിട്ടില്ല. അതിന്റെ കാരണം പറഞ്ഞു, രാത്രി നിസ്കാരം നിങ്ങൾക്ക് നിർബന്ധമാക്കപ്പെടുമോ എന്നുള്ളത് പേടിച്ചിട്ടാണ്. പിന്നീട് അതേ ലെവലിൽ തന്നെ കാര്യങ്ങൾ പോയി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലം കഴിഞ്ഞ് പിന്നെ ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ അത് പുനഃസംഘടിപ്പിച്ചു. അത് വീട്ടിൽ വെച്ചിട്ടാ പുനഃസംഘടിപ്പിച്ച്, അത് പള്ളിയിൽ വെച്ചിട്ടാണ്. അപ്പൊ ഞാൻ ആ ചർച്ചയിലേക്കല്ല പോകുന്നത്. പറ്റുന്ന ആളുകൾ എന്ത് ചെയ്യുക, തറാവീഹ് അത് കൃത്യമായിട്ട് ജമാഅത്തായിട്ട് തന്നെ ഇമാമിന്റെ കൂടെ നിസ്കരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ അത് നിർബന്ധമല്ലോ എന്ന് ചോദിച്ചിട്ട് നമ്മൾ മാറി നിന്നിട്ട് വെറുതെ അങ്ങാടി കൂടെ നടക്കുകയാണ്. നോമ്പ് തുറന്നിട്ട് ഒരു കാര്യമല്ല. വെറുതെ കുറെ സൂപ്പർ മാർക്കറ്റിൽ പോവുക, വെറുതെ സൂക്കിക്ക് പോവുക, ഫേസ്ബുക്ക് നോക്കുക, വാട്സപ്പ് നോക്കുക, എന്നിട്ട് തറാവീഹ് മിസ്സാക്കുക നിർബന്ധമല്ലല്ലോ. അങ്ങനെ നിർബന്ധമല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒഴിവാക്കിയാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. നോമ്പ് പറ്റാ പട്ടിണി കിടക്കുക. കാരണം പറഞ്ഞിട്ടുള്ള ഈ സുന്നത്ത് നിസ്കാരങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോമ്പ് ഉറപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താണ് ഒക്കെ സുന്നത്ത് തന്നെയല്ലേ. എന്നിട്ട് വെറുതെ തറാവീഹ് മിസ്സാക്കുക, എന്നിട്ട് റൂമിൽ വാട്സപ്പ് നോക്കിയിട്ട് ഇരിക്കുക, അതല്ലെങ്കിൽ അങ്ങാടിക്ക് പോവുക. ഇബ്നു സമീർ റഹ്മത്തുള്ളാഹി പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്താ വെച്ചാൽ, അദ്ദേഹത്തോട് ഇത് നിർബന്ധമാണെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു നിർബന്ധമല്ല, പക്ഷെ നന്മയുടെ തുലാസ് കനം തൂക്കുന്ന ഒരു ടൈമുണ്ട് നാളെ ആഖിറത്തിൽ. ആ ടൈമിൽ ചിലപ്പോൾ ഈ റക്കാത്ത് നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരും. അന്ന് തറാവീഹ് നമസ്കരിച്ചിരുന്നെങ്കിൽ നിങ്ങൾ എന്ന് എന്ന് നിങ്ങൾ ആഗ്രഹിച്ചു പോകുന്ന ഒരു ടൈമുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഒഴിവാക്കാതിരിക്കുകയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാർ നമുക്ക് നസീഹത്ത് നൽകിയിട്ടുണ്ട്. അപ്പൊ തറാവീഹ് നമസ്കാരം എന്താക്കുക, ഒഴിവാക്കാതിരിക്കുക. അത് നിസ്കരിക്കുന്ന ആളുകൾ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ അത് ഇമാമിന്റെ കൂടെ തന്നെ പൂർത്തിയാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നമ്മളതിൽ റിസ്ക് എടുക്കേണ്ട ഒരു കാര്യമല്ല. മൻ ഖാമ മഅൽ ഇമാമി ഹത്താ യൻസരിഫ കുതിബ ലഹു ഖിയാമുൽ ലൈൽ. ഒരാൾ ഇമാമിനെ പിന്തുടർന്ന് നിസ്കരിച്ചു, ആ ഇമാമ് സലാം വീട്ടുന്നത് വരെ ആ തറാവീഹ് രാത്രി നിസ്കാരം ഇമാമിനെ പിന്തുടർന്ന് ഒരാൾ നിസ്കരിച്ചാൽ രാത്രി നമസ്കാരത്തിന്റെ പ്രതിഫലം അവന് രേഖപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ അതിൽ റിസ്ക് എടുക്കേണ്ട കാര്യമില്ല. അപ്പൊ ആ ഇമാമിനെ തന്നെ പൂർണ്ണമായിട്ട് പിന്തുടർന്ന് നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ സുന്നത്ത് നിസ്കാരങ്ങൾ അതാണ് മൂന്നാമതായിട്ട്. നാലാമതായിട്ട് അദ്കാർ സ്വബാഹ് വൽ മസാഹ്, രാവിലെ ചൊല്ലേണ്ട ദിക്റുകൾ, അതേപോലെ തന്നെ വൈകുന്നേരം ചൊല്ലേണ്ട ദിക്റുകൾ അത് പതിവാക്കണം. റമദാനിൽ ഒറ്റൊന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അദ്കാർ സ്വബാഹ്, അദ്കാറുൽ മസാഹ്, രാവിലത്തെ ദിക്റുകൾ, അതേപോലെ തന്നെ വൈകുന്നേരത്തെ ദിക്റുകൾ. പിന്നെ അതല്ലാത്ത ദിക്റുകൾ വേറുണ്ട്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. രാവിലത്തെയും വൈകുന്നേരത്തെയും ദിക്റുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഉലമാക്കൾ പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാല്, ആയുധമില്ലാതെ ഒരാൾ യുദ്ധക്കളത്തിലേക്ക് പോകുന്നത് പോലെയാണ് ദിക്റില്ലാത്തൊരു മനുഷ്യന്റെ ജീവിതം എന്നാണ്. ആയുധമില്ലാതെ ഒരാൾ ശത്രുവിനോട് യുദ്ധം ചെയ്യാൻ യുദ്ധക്കളത്തിലേക്ക് പോകുന്നത് പോലെയാണെന്നാണ്. ആത്മഹത്യാപരമായ നിലപാടെന്നുള്ളത് നമ്മൾ അതിനെക്കുറിച്ച് പറയും. അതേപോലെയാണ് ദിക്ർ ജീവിതത്തിലില്ലാത്ത ആൾക്കാരുടെ അവസ്ഥ. അത് മനസ്സിലാകും, മനസ്സിലാകുന്ന ടൈം ഉണ്ടാകും. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് വേറെ കുറെ കാര്യങ്ങളുണ്ട്. ഷേഖുൽ islam ഇബ്നു തൈമിയ്യ പറഞ്ഞത്, ഇബ്നുൽ ഖയ്യിം ഒക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ, ദിക്റില്ലാത്ത ഒരാളുടെ അവസ്ഥ ഒരു മത്സ്യത്തെ പിടിച്ച് പുറത്ത് കിട്ടാൽ എന്താണ് ആ മത്സ്യത്തിന്റെ അവസ്ഥ?
ആ മത്സ്യത്തിന്റെ അവസ്ഥ അതേ ദിക്ർ ഇല്ലാത്തൊരു മനുഷ്യന്റെ അവസ്ഥ അങ്ങനെ ആയിരിക്കും എന്നുള്ളത് അവരൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് അവരുടെ അഖ്വാലുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇത് ഇതിൽ പ്രധാനപ്പെട്ട നാലാമത്തെ പോയിന്റ് അതാണ്, അദ്കാർ സ്വബാഹ് വൽ മസാ. അതല്ലാത്ത നിസ്കാരത്തിന് ശേഷമുള്ള അദ്കാറുകൾ. നിസ്കാരത്തിന് ശേഷം ഒരുപാട് അദ്കാറുകൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ ദിക്റുകൾ നമ്മൾ അതിന് തീരുമാനിക്കുക, നമ്മൾ ഇന്ന് മുതൽ അതിന് തീരുമാനിക്കുക. ഇതുവരെ ഇപ്പോൾ ഈ അദ്കാർ സ്വബാഹും അദ്കാർ മസാ ഒന്നും ഇല്ലാത്ത ആൾക്കാരുണ്ടാവും. അപ്പൊ ഇന്ന് നമ്മൾ അതാണ് തീരുമാനിക്കുക നിർബന്ധമായിട്ടും. പിന്നെ നിസ്കാരത്തിന് ശേഷമുള്ളത്, അതേപോലെ തന്നെ മറ്റുള്ള ഒരുപാട് സന്ദർഭങ്ങളിലുള്ളത്, ഭക്ഷണം കഴിക്കുമ്പോഴുള്ളത്, നോമ്പ് തുറക്കുമ്പോഴുള്ളത്, ദബഹല്ലമോ അബ്ദല്ലത്തിൽ ഉറൂക്കോ സബത്തൽ അജുർ ഇൻഷാ അല്ലാ, നോമ്പ് തുറപ്പിച്ച ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളത്, അതിവിടെ ഒന്ന് എഴുതിയിട്ടുണ്ട്, നോമ്പ് തുറപ്പിച്ച ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളത്. പിന്നെ അതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊന്ന് കാര്യം എന്ന് വെച്ചാൽ പ്രത്യേകം ഉത്തരം കിട്ടുന്ന സന്ദർഭങ്ങൾ തെരഞ്ഞെടുത്തിട്ട് ദ്വാ ചെയ്യുക. ഇപ്പൊ ഉദാഹരണമായിട്ട് ബാങ്കിനും ഇക്കാമത്തിനും അടക്കമുള്ളത്, വെള്ളിയാഴ്ചയുള്ള പ്രത്യേകമായ സമയം. ഇപ്പൊ ബാങ്കിനും ഇക്കാമത്തിനും അടക്കമുള്ള ഒരു സമയം എന്ന് പറഞ്ഞത് ആ ഹദീസ് തന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ ലാ യുറദ്ദു, എന്ത് ചോദിച്ചാലും അത് ഒരിക്കലും തള്ളപ്പെടുകയില്ല എന്നുള്ളതാണ് ആ ഹദീസിൽ വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ടൈമുകൾ പ്രത്യേകം സെലക്ട് ചെയ്യുക, ആ സന്ദർഭത്തിൽ പ്രത്യേകം ചോദിക്കുക. അതേപോലെ തന്നെ സുബഹിന്റെ തൊട്ട് മുമ്പുള്ള സമയം, രാവിന്റെ അന്ത്യാമങ്ങൾ എന്ന് പറയുന്ന ആ സഹറിന്റെ സമയം, അത്തരത്തിലുള്ള സമയങ്ങളിൽ പ്രത്യേകം ആ ദിക്റുകൾ, ആ ഇസ്തിഗ്ഫാറുകളൊക്കെ ചെല്ലുക. അപ്പൊ അതാണ് എന്ത് നാലാമത്തത്. ഈ ദിക്റുകൾ നമ്മൾ തീരുമാനിക്കുക, ആ ദിക്റുകൾ പഠിക്കാത്ത ആളുകൾ പഠിക്കുക. എന്നും രണ്ടാം ക്ലാസ്സിൽ പഠിച്ച ദിക്റുമായിട്ട് നടക്കുന്ന ആളുകളുണ്ടാവും, കൂടുതലൊന്നും പഠിച്ചിട്ടില്ല. പഠിക്കാത്ത ഒരാൾക്ക് അതെങ്ങനെ കിട്ടുക? ചില ആൾക്കാർ പറയല്ല അതാണ്, ദിക്റുകളൊന്നും ഹിഫ്ളില്ല, ഹിഫ്ള് ഉണ്ടാണെങ്കിൽ പഠിക്കണം. നമ്മളേതൊരു സംഗതിയും അത് പഠിക്കണ്ടേ? ഇപ്പൊ ദുനിയാവിന്റെ ഏത് കാര്യങ്ങളാണെങ്കിലും നമ്മളത് പഠിക്കുന്നുണ്ടല്ലോ. ഡ്രൈവിംഗ് അറിയാ അറിയാത്ത ഒരാൾ ഡ്രൈവിംഗ് പഠിക്കുന്നുണ്ട്, കമ്പ്യൂട്ടർ അറിയാത്ത ഒരാൾ കമ്പ്യൂട്ടർ പഠിക്കുന്നുണ്ട്. നമ്മൾക്ക് രണ്ടാം ക്ലാസ് പഠിച്ച ബുദ്ധിയാണോ ഒന്നും കമ്പ്യൂട്ടറുമേ? അല്ലെങ്കിൽ നമുക്ക് ദുനിയാവിലുള്ള ഓരോ വിഷയത്തിലുള്ള ഇൽമ എന്താ? നമ്മളാ മദ്രസയിൽ പഠിച്ചത് ഏഴാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലൊക്കെ പഠിച്ച ഇൽമ മാത്രമാണോ നമുക്ക് ദുനിയാവിന്റെ കാര്യത്തിലുള്ളത്? നമ്മൾ എത്രയോ പുരോഗമിച്ചു, നമ്മളതിലൊക്കെ ടോപ്പ് ലെവലിലാണ് നമ്മൾ. പക്ഷെ ഈ അദ്കാറുകളുടെ കാര്യത്തിൽ എന്താ നമ്മുടെ ലെവല്? എത്ര അദ്കാറുകൾ നമുക്ക് രാവിലത്തെ ദിക്റുകളിൽ കാണാതെ അറിയാം, അതേപോലെ തന്നെ വൈകുന്നേരത്തെ ദിക്റുകളിൽ കാണാതെ അറിയാം. അപ്പൊ അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ വിചാരിച്ചെന്താ? ഈ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുടെയൊക്കെ പ്രധാനപ്പെട്ട ഒരു കാരണം അതാണ്, അദ്കാറുകളില്ലാത്തതാണ്. നല്ല പൈസ ഉണ്ടാവും, കാശ് നല്ലോണം ഉണ്ടാവും, ദുനിയാവിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും, നല്ല വാഹനം ഉണ്ടാവും, നല്ല വീടുണ്ടാവും, അടിച്ചു പൊളിച്ച് ജീവിക്കുന്നുണ്ടാവും. പക്ഷെ മാനസികമായിട്ടുള്ളൊരു സമാധാനം കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അതേപോലെ തന്നെ രോഗങ്ങൾ, മരുന്ന് കുറേ കുടിക്കുന്നുണ്ടാവും, ദുനിയാവിൽ പോകാത്തൊരു ഡോക്ടർമാരുണ്ടാവില്ല. അപ്പൊ ഈ അദ്കാറുകളില്ലാത്തതിന്റെ കമ്മി നമ്മുടെ കുടുംബത്തിലുണ്ട്, നമ്മളിൽ ഓരോരുത്തരിലുണ്ട്, നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇപ്പൊ കൊറോണയൊക്കെ വന്നപ്പോൾ ശരിക്കും ഇത് അനുഭവിച്ചതാണ്. അദ്കാറുകളുടെ ആ പവർ ഉണ്ടല്ലോ ഇത്തരത്തിലുള്ള സന്ദർഭത്തിൽ അത് പലരും ഇത് പറഞ്ഞു, ഒന്നും ചെയ്യാനില്ല, തീർത്തും മനുഷ്യൻ അവിടെ നിസ്സഹായനായി പോയി, വരുന്നില്ല. അപ്പൊ അദ്കാറുകളുടെ കാര്യം അതാണ് നാലാമത്തെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അഞ്ചാമത്തത് ഖുർആൻ പാരായണം. റമദാനിനെ ഉപയോഗപ്പെടുത്തുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, ഈ റമദാൻ ഒരു നഷ്ടമാകാതിരിക്കാൻ ഈ പുണ്യമാസത്തിൽ ചെയ്യേണ്ട അഞ്ചാമത്തെ വിഷയമായിട്ട് അവർ പറഞ്ഞതെന്താ വെച്ചാൽ ഖുർആൻ പാരായണം ചെയ്യും. അത് പ്രത്യേക പുണ്യമുണ്ട് റമദാനിൽ. ഈ റമദാനിൽ നോമ്പ് നോൽക്കുന്ന പല ആളുകളും, പക്ഷേ അത് മറ്റൊരു വിഷയമായിട്ട് നമ്മൾ സംസാരിക്കണമെന്ന് കരുതുന്നുണ്ട്. ഖുർആൻ ഇതുവരെ എടുത്തു നോക്കാത്ത ആൾക്കാരുണ്ടാവും. കാരണം ഈ റമദാനിന്റെ പ്രത്യേകത എന്നുള്ളത് തന്നെ എന്താ? ഷഹ്റു റമദാനില്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, റമദാൻ മാസത്തിലാണ് ഖുർആൻ അവതരിക്കപ്പെട്ട അവതരിപ്പിക്കപ്പെട്ടത് എന്നുള്ളതാണ്. പക്ഷേ ഖുർആനുമായിട്ട് ഒരു ബന്ധമില്ലാത്ത മുസ്ലിമിന്റെ അവസ്ഥ എന്താ? ഖുർആൻ പാരായണം ചെയ്യണില്ല, ഖുർആനുമായിട്ടൊരു ലിങ്കുമില്ല, ഒരു ബന്ധമില്ല. ചില വീടുകളിലൊക്കെ റമദാനിൽ ഖുർആൻ എടുത്തിട്ടുണ്ടാവും, പിന്നെ അതാണ്ട് ഷെൽഫിൽ കയറ്റി വെക്കല, പിന്നെ അടുത്ത റമദാനിലാണ് ഖുർആൻ എടുക്കല. അപ്പൊ അങ്ങനെ മുസ്ലിങ്ങളായിട്ട് വരണം. അപ്പൊ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട ഈ മാസത്തില് ഖുർആനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ഉലമാക്കൾ പറഞ്ഞത് അത് മൂന്ന് നാല് രൂപയുണ്ട്. ഒന്ന്, ഖുർആൻ ഖത്തമ് ചെയ്യുക. റമദാനിൽ ശ്രദ്ധിക്കേണ്ട കാര്യം പറയണത്, ഖുർആനിൽ ഖത്തമ് ചെയ്യുന്നതിന് പ്രത്യേക പുണ്യമുണ്ട്. അതേപോലെ തന്നെ രണ്ടാമത് ഖുർആൻ ഹിഫ്ലാക്കുക, മൂന്നാമത് അതിന്റെ തജ്വീദ് അനുസരിച്ചിട്ട് പഠിക്കുക, നാലാമത് അതിന്റെ തഫ്സീർ അടക്കം പഠിക്കുക. ഇത് നാലും വേറെ വേറെ തന്നെ സമയം കണ്ടെത്തണം. ഖുർആൻ ഖത്തമ് ചെയ്യുന്നതിന് പ്രത്യേക പുണ്യമുണ്ടെന്നുള്ള പറയാനുള്ള കാരണം എന്താ വെച്ചാൽ സലഫുകൾ അങ്ങനെ ധാരാളമായിട്ട് ചെയ്യാറുണ്ടായിരുന്നു. അവർ ധാരാളമായിട്ട് ഖുർആൻ ഖത്തമ് ചെയ്യാറുണ്ടായിരുന്നു. അത് മുപ്പത് ജുസാണ്, എളുപ്പമാണ്. മുപ്പത് ജുസിനെ നമ്മൾ ഡിവൈഡ് ചെയ്താൽ മതി. ഒരു ദിവസം ഒരു ജുസ്, ഒരു ജുസ് എന്നുള്ളത് ഇരുപത് പേജ്, അപ്പൊ അഞ്ച് ഇൻറ്റു നാലാക്കിയാൽ മതി. ഓരോ നിസ്കാരത്തിന്റെ സമയത്തും അഞ്ച് പേജ് ഓതി തീർത്താൽ മതി. അത് നിസ്കാരത്തിന് മുമ്പാക്കാം, നിസ്കാരത്തിന് ശേഷമാക്കാം. ഒരു ദിവസം ഇരുപത് പേജ് ഓതി തീർത്താൽ മതി. ഒരു ദിവസം ഒരു ജുസ്, മുപ്പത് ദിവസം മുപ്പത് ജുസ്, വളരെ ഈസിയാണ്. ഷേഖ് ബിൻ ബാസിനോട് ചോദിച്ചു, ഞാൻ ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്തിട്ട് പോകണോ അതല്ല ഖുർആൻ ഹിഫ്ളാക്കണോ? റമദാനിലാണ് ചോദ്യം ചോദിക്കുന്നത്. അതിന് ഷേഖ് ബിൻ ബാസ് കൊടുത്ത മറുപടി എന്താ വെച്ചാൽ, ഖുർആൻ അത് പാരായണം ചെയ്യുന്നതിന് അതിൻ്റെതായ പ്രതിഫലമുണ്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എന്നാൽ അതിലേക്ക് ഹിഫ്ളാക്കാൻ കൂടി ഒരു സമയം നീ കണ്ടെത്തുക. ഞാനത് വായിക്കണില്ല. യുക്സിറു മിന തിലാവ, തിലാവത്ത് നീ അധികരിപ്പിക്കുക. വയജാൽ വക്തൻ ഖാസൻ, എന്നിട്ട് പ്രത്യേകമായ സമയം കണ്ടെത്തുക. ഹിഫ്ലിമാ തയസ്സറ മിൻ ദാലിക, ഖുർആൻ ഹിഫ്ളാക്കാൻ അതിന് വേറൊരു സമയം കണ്ടെത്തുക. അവരെല്ലാം ഒരുമിച്ച് പോകണം. അപ്പോൾ അത് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ് എന്നുള്ളത് നമ്മുടെ മനസ്സിലുണ്ടാകണം. ഖുർആൻ ഓതുക, അത് പഠിക്കുക, അത് ഹിഫ്ളാക്കാൻ ശ്രമിക്കുക, അതിൻ്റെ തഫ്സീർ എടുത്ത് വായിക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അത് ഖുർആന്റെ മാസമാണ്. റമദാൻ എന്നുള്ളത് ഖുർആന്റെ മാസമാണ്. അതാണ് അഞ്ചാമത്തത്. ആറാമത്തെ കാര്യം എന്താ വെച്ചാൽ, ഇതുവരെ നമ്മൾ പറഞ്ഞതൊക്കെ അള്ളാഹുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ആറാമത്തത് നോമ്പുകാർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ സൃഷ്ടികളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് സാമ്പത്തികമായിട്ടുള്ള വിഷയം. സാമ്പത്തികമായിട്ടുള്ള വിഷയത്തെ നമുക്ക് പിന്നെ രണ്ടാക്കി തിരിക്കാം. ഒന്ന് സക്കാത്തിന്റെ മേഖല. സക്കാത്ത് എന്നുള്ളത് കൊടുക്കേണ്ട ടൈമൊന്നുമല്ല റമദാന്. എന്നാൽ റമദാന് അതിന്റെ തുടക്കമായി സ്വീകരിച്ച ആളുകൾക്ക് റമദാൻ, കാരണം അറബി മാസങ്ങളാണല്ലോ, ഹിജറ കലണ്ടറാണല്ലോ സക്കാത്തിന്റെ കണക്ക്. അപ്പൊ റമദാനിൽ കൊടുത്തു പോരുന്ന ആളുകൾക്ക് സക്കാത്ത് റമദാനിൽ കൊടുക്കുക, അതൊന്ന്. അപ്പൊ അത് നിർബന്ധമാണ് സക്കാത്ത് എന്നുള്ളത്. അതിന്റെ കണക്കും കാര്യങ്ങളൊക്കെ നമ്മൾ വേറെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ സക്കാത്ത് കൊടുക്കാനുള്ള ആളുകൾ സക്കാത്തിന്റെ കാര്യം ശ്രദ്ധിക്കുക. രണ്ടാമത് അതിൽ വരുന്ന സാമ്പത്തികത്തിന്റെ വിഷയത്തിൽ വരുന്ന മറ്റൊന്ന് സ്വതക്കകൾ. അത് അധികരിക്കേണ്ട മാസമാണ് റമദാൻ എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത് അടിച്ചു വീശുന്ന കാറ്റിനേക്കാൾ ഔദാര്യവാനായിരുന്നു റമദാനിൽ എന്നാണ്. അവിടെ അടിച്ചു വീശുന്ന കാറ്റ് എന്ന് പറഞ്ഞത് ഒന്ന് ഒരു പോയിന്റ്. രണ്ടാമത് അവിടെ ജൂത്, ജൂത് എന്നുള്ളത് വെറും സ്വതക്ക കൊടുക്കുന്നതിനല്ല അത് പറയാം, മൊത്തത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ആക്റ്റീവായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ സക്കാത്ത് കൊടുക്കേണ്ടത് അങ്ങനെ ചെയ്യാം. സ്വതക്ക കൊടുക്കേണ്ടത് നമ്മൾ രണ്ട് മൂന്ന് കാറ്റഗറികളാക്കി തിരിച്ചാൽ മതി. ഒന്ന്, പാവപ്പെട്ട ആളുകൾക്കുള്ള ഭക്ഷണം, അതേപോലെ തന്നെ വസ്ത്രം, പിന്നെ രോഗികൾക്കുള്ള മരുന്ന്, വീടില്ലാത്തവർക്ക് വീട്, അതൊരു കാറ്റഗറിയാക്കി തിരിക്കുക. ഒക്കെ വളരെ പ്രധാനപ്പെട്ട പുണ്യകർമ്മങ്ങളാണ് ഈ പറഞ്ഞിട്ടുള്ള ഓരോന്നും. അത് നമ്മൾ ആദ്യം പരിഗണിക്കേണ്ടത് കുടുംബക്കാരെ തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. സ്വതക്ക കൊടുക്കുമ്പോൾ ആദ്യം പരിഗണിക്കേണ്ടത് നമ്മുടെ കുടുംബക്കാരാണ്. നമ്മുടെ കുടുംബത്തിൽ അതിന് അവകാശികളായിട്ടുള്ള ആളുകളുണ്ടോ എന്നുള്ളത് നോക്കണം. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ കൂടുതൽ പരിഗണിക്കുക. പിന്നെ അങ്ങനെയുള്ള മരുന്ന് ആവശ്യമുള്ള ആളുകളുണ്ടാവും, വീട് ആവശ്യമുള്ള ആളുകളുണ്ടാവും, വസ്ത്രം ആവശ്യമുള്ള ആളുകളുണ്ടാവും, ഭക്ഷണമുള്ള ആൾക്കാർ, ഇങ്ങനെയുള്ള അത് ഒരു ഇതായിട്ട് തിരിക്കാം. രണ്ടാമത്തേത് അതല്ലാത്ത പൊതുവിഷയങ്ങൾ, നമ്മുടെ സ്ഥാപനങ്ങൾ, അതേപോലെ തന്നെ നമ്മുടെ പള്ളികൾ, നമ്മുടെ മദ്രസകൾ. ഇപ്പോൾ നമ്മുടെ മർക്കസ് നടന്നു പോകുന്നത് ഇങ്ങനെയുള്ള സ്വതക്കകൾ കൊണ്ടാണ്. നമ്മുടെ നാട്ടിലുള്ള പല സ്ഥാപനങ്ങളും നടന്നു പോകുന്നത് ഇത്തരത്തിലുള്ള സ്വതക്കകൾ കൊണ്ടാണ്, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. അതേപോലെ തന്നെ പല മദ്രസകൾ. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ സമ്പത്തിന് നമ്മൾ പല ഭാഗങ്ങളായി സക്കാത്ത് അങ്ങനെ തന്നെ കൊടുക്കണം. അത് അതിൻ്റെ അർഹരായ ആളുകൾക്ക്, അവകാശികൾക്ക് അത് നേരിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി സംഘടിതമായിട്ടുള്ള മാർഗ്ഗം ഉപയോഗപ്പെടുത്താൻ അതിന് വിരോധമൊന്നുമില്ല. സംഘടിതമായിട്ടുള്ള മാർഗ്ഗം ഉപയോഗപ്പെടുത്താം. നമുക്ക് ആ നാട്ടിൽ ചിലപ്പോൾ പരിചയമൊന്നുമില്ലെങ്കിൽ ആരൊക്കെയാണ് മിസ്കീനുകൾ, ആരൊക്കെയാണ് ഫക്കീറുകൾ എന്നുള്ളത് ആ സംഘടിതമായിട്ടുള്ള മാർഗ്ഗം ഉപയോഗപ്പെടുത്തുന്നതിന് വിരോധമൊന്നുമില്ല. അത് സക്കാത്ത് നേരിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് അർഹരായ ആളുകൾക്ക് മാത്രമേ സക്കാത്ത് കൊടുക്കാൻ പറ്റുള്ളൂ, എങ്കിലേ ആ സക്കാത്ത് കൂടുള്ളൂ. അതിന്റെ അവകാശികൾ ആരാന്നുള്ളത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സക്കാത്തിൻ്റെത് അങ്ങനെ തന്നെ പോട്ടെ. സ്വതക്കന്റെ ഒരു ഭാഗം നമ്മൾ എന്തായാലും റമദാനിൽ നമ്മൾ മാറ്റി വെക്കണം. ഇതിൽ ആറാമത്തെ പോയിന്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട അതാണ്. ഒരുപാട് ആൾക്കാരുണ്ട് മരുന്ന് വാങ്ങാൻ പൈസ ഇല്ലാത്ത, നേരത്തെ പറഞ്ഞ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സ്ഥാപനങ്ങൾ, അപ്പോൾ നമ്മുടെ ഒരു വിഹിതം അതിലേക്ക് വേണ്ടി മാറ്റിക്കുക. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ നമ്മുടെ ഇവിടെ നോമ്പ് തുറ അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ്. എല്ലാ ചൊവ്വാഴ്ചയും എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ നോമ്പ് തുറ നടക്കുന്നുണ്ട്. അത് ഓരോരുത്തർ നോമ്പ് തുറപ്പിക്കുകയാണ്. അപ്പൊ ഈ നോമ്പ് തുറപ്പിക്കുക എന്നുള്ളതിന് വല്ലാത്ത പ്രതിഫലമുണ്ട്. അത് ഇതിന്റെ ഒരു ഭാഗമാണ്, ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ്. എന്താണ് അതിന്റെ പ്രതിഫലം? നോമ്പ് നോറ്റവന്റെ അതേ പ്രതിഫലം. എന്നാൽ ആ നോമ്പുകാരന്റെ പ്രതിഫലത്തിൽ നിന്നൊന്നും കുറയില്ല. അപ്പൊ ഒരു നോമ്പുകാരന്റെ പ്രതിഫലം എന്താണ്? അത് അത്രക്കും വലിയ വലിയ പ്രതിഫലമാണ്. അതേ പ്രതിഫലം ആർക്ക് കിട്ടും? നോമ്പ് തുറപ്പിച്ച ആൾക്ക് കിട്ടും. അപ്പൊ അത് ഇതിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇങ്ങനെ നമ്മുടെ പിന്നെ ഇത്തരത്തിലുള്ള ദൈവത്തിന്റെ മാർഗത്തിൽ ഇങ്ങനെ സഹായിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ അറിയുന്ന ആളുകളുണ്ട്, അറിയാത്ത ആളുകളുണ്ട്. അങ്ങനെ സ്വതക്ക കൊടുക്കുന്ന ആളുകൾക്ക് അള്ളാഹു അവരുടെ സമ്പത്തിൽ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ എന്നുള്ളത് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ അതിൽ നമ്മൾ മുന്നേറണം. അത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തിയിട്ട് എന്ത് ചെയ്യണം? നമുക്ക് സഹായിക്കാൻ പറ്റണം. അപ്പൊ അതിന്റെ ഒരു വീതം ഇത്തരത്തിലുള്ള പൊതുപ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മാറ്റിവെക്കുക. സക്കാത്തിന്റെ മുതൽ അതിന് പറ്റില്ല, അത് അതിന്റെ അർഹരായ എട്ട് വിഭാഗം ആളുകൾക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതാണ് ഇതിൽ ആറാമത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ആ ഒരു തീരുമാനം നമ്മൾ എടുക്കുക. നമ്മളെ സമ്പത്തിന് നമ്മൾ ഡിവൈഡ് ആക്കുക. സക്കാത്ത് അതല്ലാത്തതെന്ന് പറഞ്ഞിട്ട് തരം തിരിച്ചിട്ട് അത് ഓരോ കണക്ക് എഴുതി വെച്ചിട്ട് അത് അതിൻ്റെതായ മാർഗത്തിൽ അർഹരായ ആളുകൾക്ക് ഓരോന്ന് തിരിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കാം. അപ്പൊ അതാണ് ആറാമത്തത്. ഏഴാമത്തെ ഒരു കാര്യം ഇവർ പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചാൽ, റമദാനിനെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കേണ്ട ഏഴാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ, പരമാവധി സുന്നത്തുകൾ. ഇപ്പൊ ഈ പറഞ്ഞിട്ടുള്ള സുന്നത്തുകൾ, ഇപ്പൊ നമ്മൾ കുറെ നിർബന്ധ കാര്യങ്ങൾ പറഞ്ഞു, കുറെ സുന്നത്തുകൾ പറഞ്ഞു, ഇതല്ലാത്തതുമായ സുന്നത്ത് മൊത്തത്തിൽ ഈ റമദാനിനോട് ഉപയോഗപ്പെടുത്തുക എല്ലാ നിലക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞതുപോലെ എല്ലാ ഖൈറുകളിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാഗവാക്കായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഏഴ് കാര്യങ്ങൾ പറഞ്ഞു.
ഇതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. വേറെയും ഒരുപാട് പോയിന്റുകളുണ്ട്, ഞാനതിങ്ങനെ എഴുതി വെച്ചു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില പോയിന്റുകളാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് മൊത്തത്തിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കുക എന്നുള്ളതല്ല റമദാൻ്റെത്. റമദാന്റെ ലക്ഷ്യമായിക്കൊണ്ട് ഖുർആൻ പഠിപ്പിച്ച എന്താ ഹദീസ് പഠിപ്പിച്ചത് ലഅല്ലക്കും തത്തക്കൂൻ, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായി തഖ്വയുള്ളവരായി തീരണം. അപ്പൊ അടിസ്ഥാനപരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ തഖ്വ വളർത്തിക്കൊണ്ടുവരണം. അതിന് രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കുക, കുറെ കടന്നുറങ്ങുക, നോമ്പുറക്കുക തന്നെ ഇനി അങ്ങാടിക്ക് പോവുക, ഈ ഒരു ജീവിതം കൊണ്ട് ഈ ഒരു രീതി നമ്മൾ മാറ്റിയിട്ടില്ലെങ്കിൽ, ആ ജീവിതത്തിൽ നമ്മൾ തിരുത്തി വരുത്താൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ, നമ്മൾ തയ്യാറായിട്ടില്ലെങ്കിൽ ഒരിക്കലും റമദാനിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം നേടാൻ നമുക്ക് കഴിയില്ല. നമ്മളവിടെ പരാജയപ്പെട്ടു പോകും. അങ്ങനെ നമ്മൾ പരാജയപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാകരുത്. ഇതോടൊപ്പം ഇസ്തിഗ്ഫാറുകൾ, തൗബ ചെയ്യുക, അത് നിർബന്ധമാണ്. തൗബ ചെയ്യുക എന്നുള്ളതൊക്കെ നിർബന്ധമാണ്, വൻപാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ചും. അങ്ങനെ മൊത്തത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ ഈ റമദാനെ കൊണ്ട് നമുക്ക് പറ്റണം. ആ മാറ്റം നമ്മുടെ ജീവിതത്തിൽ കാണണം, നമ്മുടെ കുടുംബത്തിൽ അതുണ്ടാകണം. ഒരു നല്ല സ്വഭാവത്തിന്റെ ആളായിക്കൊണ്ട്, islam ഇന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായി പാലിക്കുന്ന ഒരാളെ കൊണ്ട്, നിസ്കരിക്കുന്ന, നോമ്പ് നോൽക്കുന്ന, സഹജീവികളോട് സ്നേഹം കാണിക്കുന്ന. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സ്വഭാവം നന്നാക്കുക എന്നുള്ളത്. ചില മനുഷ്യന്മാരുടെ സ്വഭാവം, നോമ്പ് നോറ്റാൽ ചില ആൾക്കാർ പറയും അയാളോട് സംസാരിക്കാൻ പോകാൻ പാടില്ല എന്ന് പറയും. അത് എന്ത് നോമ്പാന്നുള്ളത് അല്ലാഹു അഅലം. ക്ഷമയില്ലാത്ത നോമ്പ്, ദേഷ്യപ്പെടുന്ന നോമ്പ്. അപ്പൊ സ്വഭാവങ്ങളിൽ മാറ്റം വരുത്താൻ നമുക്ക് സാധിക്കണം. അതേപോലെ തന്നെ സുന്നത്തുകൾ, ഇപ്പോൾ താടി വളർത്താത്ത ആളുകൾ താടി വളർത്താൻ ശ്രമിക്കുക. ഡ്രസ്സിങ്ങിന്റെ കാര്യത്തിൽ ഡ്രസ്സിങ്ങിന്റെ ഒരു ഇസ്ലാമികമായിട്ട് ഒരു മുസ്ലിമിന്റെ ഡ്രസ് കോഡുണ്ട്, ആ ഡ്രസ്സിന്റെ കാര്യം ശ്രദ്ധിക്കുക. അത് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും. അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ വലത് കൈ കൊണ്ട് കഴിക്കുക, അവിടെ ബിസ്മി ചൊല്ലുക, അങ്ങനെയുള്ള ഒരുപാട് ആദാബുകളുണ്ടല്ലോ നമ്മുടെ കുടുംബത്തിൽ ചെയ്യേണ്ടത്, നമ്മൾ സ്വയം ചെയ്യേണ്ടത്. ഒരുപാട് ആദാബുകൾ, മര്യാദകൾ, പരസ്പരം സലാം പറയുക, അതിനൊക്കെ ഒരു തീരുമാനമെടുക്കാൻ റമദാനിൽ നമുക്ക് സാധിക്കണം. എന്നിട്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ വിശുദ്ധീകരിക്കണം. എങ്കിൽ ഈ റമദാൻ ഉപയോഗപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമുക്ക് ഉൾപ്പെടാൻ സാധിക്കും. അപ്പൊ അതിനെന്താകണം? ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഇവിടെ എണ്ണി പറഞ്ഞിട്ടുള്ള ഏഴ് കാര്യങ്ങൾ അത് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അതിന്